അങ്ങനെ പറ്റുകയില്ലെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ആത്മാവിൽ നിന്ന് ജനിച്ചത് ആത്മാവും ജഡത്തിൽ നിന്ന് ജനിച്ചത് ജഡവുമാകുന്നു എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ നിക്കോദേമോസിനോട് അസന്നിഗ്ധമായിട്ട് പറയുന്നത് യേശു ക്രിസ്തുവാണ്. അല്ലെങ്കിൽ ദൈവത്തിന് ശരീരം ഉണ്ടെന്ന് പറയുന്നത്. ജഡത്തിൽ നിന്ന് ജഡം ജനിക്കുന്നത് ആത്മാവിൽ നിന്ന് ആത്മാവാണ്. അല്ലെങ്കിൽ ആത്മാവിൽ നിന്ന് ജഡം ജനിച്ച ചരിത്രമില്ലെന്ന് യേശു ക്രിസ്തു നിക്കോദേമോസിനോട് പറയുക. അല്ലെങ്കിൽ ആ വചനം തെറ്റാന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റില്ല.
അതെ.
അപ്പൊ അപ്പൊ അല്ലല്ല, അത് അതിന് വഴിതിരിഞ്ഞു പോയെന്ന് പറയണ്ട. നിങ്ങൾ എന്നാ പാസ്റ്റർ പറഞ്ഞത് ഇങ്ങനെ എന്നാ വചനത്തിൽ നിന്ന് അങ്ങനെ അങ്ങനെ ഉത്ഭവിക്കില്ല. അത് വ- വചനം ഇത് ബൈബിളിൽ പറയുന്നുണ്ട്. ഇത് ഞാൻ നമ്മൾ പറഞ്ഞ വിഷയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോകാതിരിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ യേശു ക്രിസ്തു, ദൈവമായ യേശു ക്രിസ്തു പുരുഷനും സ്ത്രീയും അല്ലാതെ ഇരിക്കുക, അല്ലെങ്കിൽ ജെൻഡറായിട്ട് വ്യത്യാസമില്ലാതെ പരിപൂർണ്ണ മനുഷ്യനായിട്ടിരിക്കെ ആ മനുഷ്യന് പുരുഷനായിട്ട് മാറാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്നുള്ള മനുഷ്യർക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടോ? എനിക്ക് ഓപ്പറേഷൻ ചെയ്ത് വേറൊരു ജെൻഡറിലോട്ട് മാറാനുള്ള അനുവാദം ദൈവം ഇത് ചെയ്തെങ്കിൽ പിന്നെ മനുഷ്യനും ചെയ്യാമല്ലോ. നിങ്ങളുടെ വ്യാസാസ്ത്രം അനുസരിച്ച് സ്ത്രീക്ക് പുരുഷനായിട്ടും പുരുഷന് സ്ത്രീയായിട്ടും, അല്ല ഞാൻ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ സ്ത്രീയായിട്ടും പുരുഷനായിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള അനുവാദമുണ്ടോ?
ഇല്ല ഇല്ല, ദൈവം അങ്ങനെ ഇല്ല ഇല്ല അല്ല അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ ദൈവിക നിയമത്തിന് നിരക്കുന്നതാണോ? ദൈവം ഇത് ചെയ്തു.
പാസ്റ്റർ പാസ്റ്റർ ഒരു കാര്യം ചോദിച്ചോട്ടെ?
അല്ലല്ല, അത് പറയാം. അതിന് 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 നിങ്ങളൊരു കാര്യം പറഞ്ഞ അല്ല, ദൈവ നീതിക്ക് നിരക്കുന്ന അല്ലെന്നറിഞ്ഞിട്ടും പോപ്പ് ഇത് ചെയ്യുന്നുണ്ടല്ലോ വളരെ ഭംഗിയായിട്ട്. അവിടെ നിൽക്കട്ടെ. ഇത് ചോദിച്ചത് നന്നായി. അത് ഇതായി പറയുന്ന കുഴപ്പം. ഈ റൂമിലൊക്കെ വന്ന് ഇത്ര സാധനം ഇറക്കിയാൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് വല്ലതും അറിയോ?
പാസ്റ്ററെ വൃത്തികേട് പറയരുത്.
മനസ്സിലായോ?
പോപ്പ് എന്നതാ ചെയ്തേ? പോപ്പ് എന്നതാ ചെയ്തേ?
No, no, no. Do, do not interfere.
വൃത്തികേട് പറയരുത് നിങ്ങൾ. പോപ്പ് എന്നതാ ചെയ്തേ?
Do not interfere in this topic. Please, please, please.
Pope ഇത് ചെയ്തു എന്ന് പറഞ്ഞു. പോപ്പ് എന്നാ ചെയ്തെന്ന് പറഞ്ഞു.
അതൊക്കെ പറയാം, അതൊക്കെ പറയാം. അതൊക്കെ നിർത്ത, അവിടെ നിൽക്കുക. വികാരം കൊള്ളാതെ, വികാരം കൊള്ളാതെ. ആഹാ, അതിനാ ചൂടാവുന്നേ. ഇവിടെ പേടിപ്പിക്കൊന്നും വേണ്ട, പേടിപ്പിക്കൊന്നും വേണ്ട. ചോദിച്ചു മേടിച്ച് പേടിപ്പിക്കണോ? ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു സൗജന്യമായി ചെയ്തു തരാൻ തുടങ്ങുന്നത്. നിങ്ങൾ എടുക്കാം, താഴോട്ട് ഇട്ടേച്ച് എടുക്കണം. ഇപ്പൊ മനസ്സിലായില്ലേ ആൾക്കാർക്ക്? സുഹൃത്തെ, ചുമ്മാ ഈ അ- അരമുക്കാ സാധനവും കൊണ്ട് ഇങ്ങോട്ട് വരരുത്. വന്നു കഴിഞ്ഞാൽ ആ അതിന് ഇരട്ടി സാധനം ആ വടി മേടിച്ച് തിരിച്ചു തരും. മനസ്സിലായില്ലേ? പിടി കിട്ടി. എന്ത് സ്ഥലം മാറിപ്പോയി. ചുമ്മാ ഇരിക്കും, ഇത്തരം പണിയുണ്ട്. ഏ പോപ്പ് എന്തോ ചെയ്യുന്നു പറയണോ? അതൊന്നും പറയിപ്പിക്കല്ലേ. പോപ്പുമാരുടെ ചരിത്രം ഇവിടെ എടുത്തിടണോ? നിങ്ങൾ ചോദിക്കല്ലേ പ്ലീസ്. എന്തിനാ എതിർപ്പാപ്പമാരെ ഉണ്ടാക്കിയത്? ഏ പറയണോ അതൊക്കെ ഓരോന്നും വെച്ച് തരണോ അങ്ങോട്ട്? എന്നാ പാപ്പസിയെ കുറിച്ചൊന്നും പറയരുത് എൻ്റെ അടുത്ത് വന്നിട്ട്. കൃത്യം കൃത്യം പറയാ. പ്രേത വിചാരണ മുതലുള്ള കേൾക്കണോ? ഓരോന്നും കേൾക്കണോ? മേയ കുൽപ്പ, മേയ കുൽപ്പ, മേയ മാക്സിമ കുൽപ്പ എന്താണെന്നറിയാ? പോയി പോയി പഠിക്ക്. വന്ന് കാര്യങ്ങൾ ഇമ്മ പറഞ്ഞു പോന്ന്. ഏ ഇതിവിടെ ഈ പ- ചുമ്മാ കാര്യം പറയാതെ വന്നേച്ച് നിന്നങ്ങ് ബഹളം വെക്കുകയാണ്. ഇദ്ദേഹത്തിന് ഈ സ ഈ കത്തോലിക്ക സഭയെ തൊട്ടാ പിന്നെ വികാരമാ സുഹൃത്തെ. ഈ വികാരം ദൈവത്തെക്കുറിച്ച് ഓർമ്മയില്ലാത്ത.